ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ആദ്യ ട്വന്റി ട്വന്റി മത്സരത്തിൽ ഇന്ത്യക്ക് ഏഴ് വിക്കറ്റിന്റെ തകർപ്പൻ ജയം. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ നടന്ന മത്സരത്തിൽ ഇംഗ്ലണ്ട് ആദ്യം ബാറ്റ് ചെയ്ത് നൂറ്റി മുപ്പത്തിരണ്ട് റൺസിൽ ഓൾ ഔട്ടാവുകയായിരുന്നു. ഇന്ത്യൻ ബോളർമാരായ വരുൺ ചക്രവർത്തി മൂന്ന് വിക്കറ്റുകൾ നേടിയപ്പോൾ അർഷ്ദീപ് സിംഗ്, അക്സർ പട്ടേൽ എന്നിവർ രണ്ട് വിക്കറ്റ് വീതം നേടി. ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരയിൽ ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ മാത്രമാണ് ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവച്ചത്. നാൽപ്പത്തിനാല് പന്തിൽ നിന്ന് താരം അറുപത്തെട്ട് റൺസ് നേടിയിരുന്നു. മറ്റു ബാറ്റർമാർക്ക് ഇന്ത്യൻ ബോളിംഗിനെതിരെ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. നൂറ്റി മുപ്പത്തിമൂന്ന് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യക്ക് മികച്ച തുടക്കമാണ് ഓപ്പണിംഗ് ജോഡികളായ അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ എന്നിവർ നൽകിയത്. ഓപ്പണർ അഭിഷേക് ശർമ്മ മുപ്പത്തിനാല് പന്തിൽ എഴുപത്തൊമ്പത് റൺസ് നേടി. ഇതിൽ എട്ട് സിക്സറും അഞ്ച് ഫോറും ഉൾപ്പെടുന്നു. ഈ വിജയത്തോടെ ഇന്ത്യ അഞ്ച് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഒന്നേ പൂജ്യത്തിന് മുന്നിലെത്തുകയും ചെയ്തു. പരമ്പരയിലെ രണ്ടാം മത്സരം ജനുവരി ഇരുപത്തഞ്ചിന് ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കും.